ഹലോ, ഞാൻ ജോൺസൺ, തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള clay factory യുടെ ഉടമയാണ്. ഞാനും എൻ്റെ വൈഫും മകനും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ മണ്ണുത്തിയിലുണ്ട്. കൂടുതലും ഹോൾസെയിലും അല്പം റീറ്റെയിലും ചെയ്തിരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ വേർഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഡിസ്പ്ലേ ആളുകൾക്ക് അവരുടെ വീടുകളിൽ കാണുന്ന രീതിയിൽ കാണണമെന്ന് പലപ്പോഴും പറയുന്നത് കൊണ്ട് തന്നെ നമ്മളതിനെ എ വി വൺ പ്ലാസയിൽ, മണ്ണുത്തിയിലുള്ള എ വി വൺ പ്ലാസയിൽ നമ്മൾ ഒരു പുതിയ ഷോറൂം ഈ ആഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വെറൈറ്റികളായിട്ട് പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ക്ലേ പോട്ട്സുകളും സെറാമിക് പോട്ടുകളും മാത്രമല്ല, ഫൈബർ ഗ്ലാസ് പോട്ടുകളുണ്ട്, home decor items ഉണ്ട്, സെറാമിക് ഫ്ലവർ വേസുകളുണ്ട്, artificial plants, വുഡൻ പോട്ട്സ്, അങ്ങനെ വ്യത്യസ്തത കൂടിയുള്ള ഒരു ഷോപ്പാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
വിജയേട്ടാ, ഇപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്?
നമ്മൾ ഈ ബുദ്ധനെ ഒരു കസ്റ്റമറുടെ ആവശ്യം പറഞ്ഞ് ആ കോപ്പർ ടെക്സ്ചറിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക.
ആ ഓ ശരി. ആ
ആ കോപ്പർ റേറ്റ്. അപ്പൊ അതിന് ബേസ് അടിക്കുമ്പോൾ ബേസ് വേറെ കളർ വേണം. അപ്പൊ അങ്ങനെ ആകുമ്പോഴാണ് ഒരു ആന്റി കോപ്പർ കളറിലേക്ക് വരുള്ളൂ.
വിജയേട്ടാ, ഇപ്പൊ കൂടുതലും ബുദ്ധന്മാരാണല്ലേ ഇവിടെ?
ബുദ്ധന്മാരാണ് കൂടുതൽ സെയിൽ നടക്കുന്നത്. നമ്മളും വർക്ക് ചെയ്യുന്നത് കൂടുതൽ ബുദ്ധന്മാരാണ്. പിന്നെ ഇതൊക്കെ ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ലേ ആൾക്കാർക്ക് വരുമ്പോ, കസ്റ്റമർ വരുമ്പോ അവരുടെയും കൂടി തൃപ്തി നോക്കിയിട്ട് അതിന്റെ കളറിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ അതൊക്കെ വരുത്തും.
ആ
എന്നിട്ട് ഇതിനൊരു പോളിഷും കൂടി കൊടുക്കും. അപ്പൊ വാട്ടർ പ്രൂഫായി.
അത് ഫൈനൽ പ്രൊഡക്റ്റ് അല്ല.
പിന്നെ ഫൈനലായിട്ടില്ല, അതൊന്നും ഫൈനലായിട്ടില്ല.
അപ്പൊ
അത് ഇതൊക്കെ ആ ഗണപതി അത് മുമ്പേ പെയിന്റ് ചെയ്ത് വെച്ചതാണ്.
ഇടയിലൊരു ഗണപതിനെ കൂടി കാണുന്നുണ്ടല്ലോ. ആ ആ ആ
ആ അതും കുറച്ച് വർക്കും കൂടി ഉണ്ട് ബാക്കി. അങ്ങനെയാണ്.
ഇത് മത്സ്യത്തിന്റെ രൂപമാണ്. അത് പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
ആ ആ
അത് കടലിന്റെ അടിയിൽ നിന്ന് ഫോട്ടോ എടുത്ത മാതിരി വരുത്താൻ വേണ്ടി ചെയ്തതാണ്.
ഓ
അതിന്റെ പണി കുറച്ചും കൂടി ഉണ്ട്.
നമ്മളെ മറ്റു കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ക്ലേ ഫാക്ടറിക്ക് വരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പോട്ടുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ വൈവിധ്യങ്ങൾ മറ്റേത് കടയേക്കാളും കൂടുതൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിൻ്റെ വിലക്കുറവും നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റും. പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ കടയുടെ പേര് തന്നെ clay factory എന്നാണ്. നമ്മൾ രണ്ട് വർഷമായിട്ട് നമ്മുടെ സ്വന്തം യൂണിറ്റിൽ തന്നെയാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ ക്ലേ പോട്ട്സുകൾ കൊടുക്കുന്നത്. അതൊരു അമ്പത് രൂപ മുതൽ ഏകദേശം ഒരു ആറായിരം രൂപ റേഞ്ചിലുള്ള പോട്ടുകൾ നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ ഏത് കാറ്റഗറിയിൽ, ഇപ്പോൾ ഒരു ചെറിയ വീടായാലും വലിയ വീടായാലും റിസോർട്ടായാലും ഇപ്പോൾ വലിയ ഓഫീസുകളായാലും ഏത് കാറ്റഗറിയിലുള്ള ആളുകൾക്കും അഫോർഡ് ചെയ്യാവുന്ന തരത്തിലാണ് നമ്മുടെ പ്രൊഡക്ട്സ് ഉള്ളത്. അത് സെറാമിക്കിലായാലും ഫൈബർ ഗ്ലാസ്സിലായാലും ഹോം ഡെക്കറൊക്കെ ആയാലും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഒരു യൂണിക് ആയിട്ടുള്ള സാധാരണ സ്ഥലത്ത് കാണാത്ത രീതിയിലുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മളിവിടെ റീറ്റെയിലും ഒപ്പം തന്നെ ഹോൾസെയിലും ആയിട്ടും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് സൗത്ത് ഇന്ത്യയിൽ ഇപ്പോൾ കേരള, തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ നാല് സ്റ്റേറ്റിൽ നമുക്ക് കസ്റ്റമേഴ്സ് ധാരാളം ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ വ്യത്യസ്തതയും നമ്മുടെ വില കുറവും തന്നെയാണ്. അതോടൊപ്പം നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും അത് കുറച്ച് ഗ്രേഡ് കൂടിയത്, അല്ലെങ്കിൽ നമ്മൾ പറയും യൂറോപ്യൻ സ്റ്റാൻഡേർഡ് നമ്മൾ സാധാരണ പറയാം. artificial plants പല കാറ്റഗറിയിലുണ്ടെങ്കിലും പൊതുവെ ഇന്ത്യയിലേക്ക് വരുന്നത് ഏറ്റവും വില കുറഞ്ഞതാണ്. അപ്പോൾ അത്തരം പ്ലാന്റ്സുകളല്ല നമ്മളധികം സെയിൽ ചെയ്യുന്നത്. നമ്മൾ ഒരു നമുക്കൊരു വീടിൻ്റെ അകത്ത് ഒരു പ്ലാസ്റ്റിക് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കുട്ടികൾക്കൊന്നും അതുകൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ക്വാളിറ്റി ചെക്കുള്ള അല്ലെങ്കിൽ ആ യൂറോപ്യൻ സ്റ്റാൻഡേർഡുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇനി നമ്മുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് കുറച്ച് പരിചയപ്പെടാം. പ്രധാനമായിട്ടും ആദ്യം പരിചയപ്പെടുത്താനുള്ളത് നമുക്ക് ഫൈബർ ഗ്ലാസിന്റെ പ്രൊഡക്ട്സുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരുപക്ഷെ കേരളത്തിൽ ഒരുപക്ഷെ അത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പോട്ട് നമ്മൾ കാണുന്നത്. ഇത് ഫൈബർ ഗ്ലാസ് ആണ്, റോക്ക് ഫിനിഷിൽ ചെയ്തിട്ടുള്ളതാണ് വിത്ത് സ്റ്റാൻഡ്. അപ്പൊ അതിനൊരു കോംപ്ലിമെന്റ് ആയിട്ട് അടിയിൽ അതിന്റെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ലൈവ് പ്ലാന്റ്സും വെക്കാം, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഒക്കെ വെക്കാവുന്ന രീതിയിൽ, അതായത് പോട്ട്സും പ്ലാന്റും കൂടി കാണുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതും ഒരു ഫൈബർ ഗ്ലാസ് പ്രൊഡക്റ്റ് ആണ്. ഡബിൾ കളർ കൊടുത്ത് ബ്ലാക്ക് ബേസും മുകളിലൊരു മാർബിൾ ഷെയ്ഡും കൊടുത്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതൊരു ലൈവ് പ്ലാന്റ് ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നമുക്കിവിടെ ബുദ്ധന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏത് ഫിനിഷിൽ വേണമെങ്കിലും, റോക്ക് ഫിനിഷോ കോപ്പറോ ഗോൾഡോ ഏത് പാറ്റേണിൽ നമുക്ക് ചെയ്യാം. അതിന് നമുക്കൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, വിജയേട്ടനാണ്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആളെ പരിചയപ്പെടാം.
അപ്പൊ ആ സ്റ്റാൻഡൊക്കെ ചെയ്തിട്ടുള്ള വിജയേട്ടൻ തന്നെയാണ്. പിന്നെ അതിന്റെ അടുത്തിരിക്കുന്ന പ്ലാന്റ് കാണുമ്പോൾ നമുക്കറിയാം അത് റിയൽ അല്ല, ആർട്ടിഫിഷ്യൽ ആണ്. പക്ഷെ അത് അതിന്റെ ഫ്ലവറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് തനി പ്ലാസ്റ്റിക് അല്ല, ഒരു ഫാബ്രിക് ടെക്സ്ചറും കൂടിയുള്ള പ്ലാന്റ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള പ്ലാന്റ്സിലാണ് നമ്മളിവിടെ ഇറക്കുന്നത്. അതൊരു സെറാമിക് പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ആ ബ്ലാക്ക് ഹെഡ് എന്ന് പറയുന്നത് ഫൈബർ ഗ്ലാസിന്റെയാണ്. പിന്നെ അതിന്റെ അടുത്തും വലത്തൊക്കെ നമ്മൾ ബുദ്ധൻ ഗോൾഡ് ബ്ലാക്കിലുള്ള ബുദ്ധൻസ് ആണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ളത് കോപ്പർ ഫിനിഷിലുള്ള മാസ്കുകൾ, അത് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്തത് ചെയ്യുന്നതാണ്. പിന്നെ നല്ല പൂച്ചക്കുട്ടിയൊക്കെ പോലുള്ള പ്ലാന്റ് വയ്ക്കാൻ പറ്റിയ പോട്ടുകളാണ് ഇതൊക്കെ ഉള്ളത്. ഇവിടെ ഒരു പ്രത്യേകത, നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ ആർട്ടിഫിഷ്യൽ ഐറ്റംസ് ആണെങ്കിൽ പോലും അതിന്റെ ഒറിജിനൽ ഫീല് ഒറിജിനേക്കാൾ വെല്ലുന്ന ആർട്ടിഫിഷ്യലാണ് ഉള്ളത്. ഇപ്പൊ ഒരു ഉദാഹരണം നോക്കിയാൽ ഇതിപ്പോ ഒരു ആർട്ടിഫിഷ്യൽ വാള് നമ്മൾ ചെയ്തിട്ടുള്ളത് മോസ് പ്ലാന്റ് ആണ്. നമ്മൾ പാറമ്പഴം കല്ലുമ്പഴമൊക്കെ പതിഞ്ഞിരിക്കുന്ന മോസിന്റെ ഒരു ആർട്ടിഫിഷ്യൽ വേർഷനാണ്. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ പ്ലാന്റുകൾ നമുക്ക് ഈ പ്ലാന്റ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതൊക്കെ എത്രയോ റിയൽ ഇതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സ്പൈഡർ പ്ലാന്റ് ശരിക്കും ഒറിജിനൽ പോലെ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഒറിജിനൽ ഏകദേശം ഇങ്ങനെ തന്നെയാണ് കാണുക. അത് ഓൾഡർ ഇതാകുമ്പോൾ കുറച്ച് ലീവ്സിനടിയിലുള്ള റൂട്ട്സ് ഒക്കെ ഒരു യെല്ലോയിഷ് ആയിരിക്കും. യങ്ങർ അതൊക്കെ വരുമ്പോൾ അത് ഇത്തിരി ലൈറ്റ് ഗ്രീൻ, ഇതേ ടെക്സ്ചർ തന്നെയാണ് അവരിത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നമ്മളിവിടെ ആളുകൾക്ക് കൊടുക്കുന്നത്. ഇത് ഒരു വുഡൻ പോട്ട്സ് ആണ്. എന്ത് മനോഹരമായി നോക്കിയാൽ ഇത് നമ്മുടെ നാട്ടില് ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടെന്ന്. അവിടെ അവര് ഒരു എന്താ പറയാ എക്കോ ഫ്രണ്ട്ലി ആണ്. അതോടൊപ്പം തന്നെ ഒന്നും വേസ്റ്റ് ആക്കാതിരിക്കുന്ന ഒരു കൾച്ചറാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ അവർ വളരെ മനോഹരമായിട്ട് പല രൂപത്തില് ഇറക്കിയിരിക്കുകയാണ്. അതിന്റെ വേറൊരു മോഡലാണത് സ്ക്വയറിൽ ഉണ്ടാവും, സെറ്റായിട്ട് രണ്ടെണ്ണം. എന്നാൽ ഉള്ളിൽ പെട്ടെന്ന് അത് കേടാവാതിരിക്കാൻ ഒരു ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കെയിൻ ചൂരലിന്റെ വെച്ചിട്ട് നമുക്ക് രണ്ട് പോട്ടുകൾ അതിൽ നമുക്ക് ഫ്ലവറോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എല്ലാ വിധത്തിലും ഒരു വ്യത്യസ്തത, യൂണിക്കായിട്ടുള്ള സംഗതികൾ. ഇപ്പൊ ഇതൊരു ബാസ്ക്കറ്റ്, കെയിൻ്റെ ഒരു ബാസ്ക്കറ്റാണ്. അത് മൂന്നെണ്ണമായിട്ട് സെറ്റായിട്ട് വരുന്നത്. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് വളരെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഉപകരിക്കും. വുഡിന്റെ ഇനിയും നമുക്കുണ്ട്, എല്ലാം നമ്മൾ നമ്മുടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല. വുഡിന്റെ കുറച്ച് യൂണിക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഈ ഷോപ്പിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിയിലെ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇപ്പൊ കുട്ടികൾക്ക് സ്റ്റഡി ടേബിളിലൊക്കെ വെച്ച് നമ്മൾ ഒരു പ്ലാന്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഒത്തിരി അനിമൽ ഫേസസ് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ കുട്ടികളുടെ ഫേസ് വെച്ചിട്ടുള്ള പോട്ടുകൾ, ഇതിലൊക്കെ എന്തെങ്കിലും ചെറിയൊരു മണി പ്ലാന്റോ അല്ലെങ്കിൽ സക്ലന്റ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനിരിക്കുന്ന ടേബിളിലെ കുട്ടികൾക്ക് ഒരു ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഏത് കാറ്റഗറി, അതിപ്പോൾ ആന അതിൽ ഒട്ടകം തൊട്ട് എല്ലാ ആനിമൽസിന്റെയും കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ബുദ്ധന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതുണ്ട്, നമ്മുടെ ഇൻഡിജിനിയസ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള ബുദ്ധൻസ് ഉണ്ട്. നമുക്ക് എല്ലാ പാറ്റേണിലും അത് അമ്പത് രൂപ മുതൽ ഏകദേശം ഒരു ഏഴായിരം രൂപ വരെയുള്ള സൈസിനനുസരിച്ചുള്ള ബുദ്ധനുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിപ്പോൾ ഏത് ഫിനിഷിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ഏത് ടെക്സ്ചർ പറയുന്ന ആളുകളുടെ എന്താണോ ചോയ്സ് ആ കളറോ ടെക്സ്ചറോ കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ ഇന്ത്യൻ ഒരു ആർട്ടുകൾ, അതായത് നമ്മൾ തൊഴിലിന്റെ മഹാത്മ്യം കുട്ടികൾക്ക് കൂടി കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇങ്ങനത്തെ ഒരു കളക്ഷൻ നമ്മൾ വെച്ചിട്ടുള്ളത്. പലതരത്തിൽ തൊഴിലേർപ്പെടുന്ന രാജസ്ഥാൻ അങ്ങനെ പോലുള്ള സ്ഥലങ്ങളിലെ ആളുകൾ, പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളുടെ ഒരു വേർഷനാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ പലതരത്തിലുള്ള ഫേസ് മാസ്കുകൾ, അല്ലെങ്കിൽ ചെടി വയ്ക്കാവുന്ന ടൈപ്പിൽ പലതരം കളറിലും പല ഇതിലുള്ള മാസ്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു കളക്ഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇതും വേറൊരു പല തരത്തിലുള്ള ഫേസുകളാണ് കുട്ടികളുടെയൊക്കെ ഒരു ഇത്. അപ്പോൾ അതിൽ ചെടി വയ്ക്കാവുന്ന ടൈപ്പ് ഫേസസ് ആണ്. അത് മൂന്ന് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ്, ആഷ്, ഓറഞ്ച്, മൂന്ന് കളറിൽ അതുണ്ട്. സിറാമിക്കുകൾ വ്യത്യസ്തമായിട്ടുള്ള പോട്ടുകളും അതോടൊപ്പം തന്നെ ഫ്ലവർ വൈസുകളാണ് ഈ സ്റ്റാൻഡിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ്, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ പല ടെക്സ്ചർ, റഫ് ആൻഡ് സ്മൂത്ത് എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള ഫ്ലവർ വൈസുകളാണ് ഈ ഷെൽഫിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഏരിയയാണ് ഈ ഷെൽഫ് എന്ന് പറയുന്നത്. അധികം ആനിമൽ ഫേസസുകളാണ്. ഇതിൽ ചെറിയൊരു ചെടി, ഒരു മണി പ്ലാന്റോ അല്ലെങ്കിൽ അതിൽ സക്ലൻ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ഹാപ്പി ആയിട്ട് പഠിക്കായിരുന്നോളും. ഇത് ഒരു പൂച്ച കുട്ടിയുടെ ഇതുപോലെ കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഒരു രണ്ട് ഡിസൈനിൽ രണ്ട് കളർ പാറ്റേണിലാണ് നമുക്കത് കിട്ടുന്നത് അവിടെ. ഇത് സിമെന്റിലെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ള പോട്ടുകളാണ്. ഒരു അഞ്ച് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരു ജൂട്ട് ചെയ്ത പോലെയുള്ള വർക്കുള്ള പോട്ടുകളാണ്. ഇത് ചില ഡിസൈനർ പോട്ടുകളാണ്. ചില നമ്മുടെ വീടിന്റെ കളർ കോമ്പിനേഷനും അതനുസരിച്ചിട്ട് ആളുകൾക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പാറ്റേണിൽ എടുത്തിട്ടുള്ള ഡിസൈനർ പോട്ടുകളാണ്. ഇത് പ്രിന്റ് ടൈപ്പാണ്. ചില ഈ ടൈൽസിലൊക്കെ ഉള്ള ഡിസൈൻ പോലെയുള്ള പോട്ടുകളാണ്. രണ്ട് സൈസിലുണ്ട് നമുക്കത്. ഒരു ഫോർ ഇഞ്ച്, ഫൈവ് ഇഞ്ച് അങ്ങനെ രണ്ട് സൈസിലാണ് അതുള്ളത്.
നമ്മുടെ കയ്യിൽ മാക്രാമി ഹാങ്ങറിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. മാക്രാമി ഹാങ്ങർ എന്ന് പറയുന്നത് ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ ത്രെഡുകളാണ്. അതിൽ ക്ലേ പോട്ട്സുകൾ വെക്കുന്ന ഒരു വളരെ ഭംഗിയാണ് അതിൽ. പ്രത്യേകിച്ച് ക്ലേ വെക്കുമ്പോഴാണ് അതിനെ കൂടുതൽ മനോഹരമാക്കണത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഴയ ഉറി എന്നുള്ളൊരു കൺസെപ്റ്റ് പോലെ സംഭവമാണത്. അപ്പം അതിൽ പല ഡിസൈനുകളും പല വർക്കിലുള്ള മാക്രാമി ഹാങ്ങർ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് മാക്രാമി ഹാങ്ങറിന്റെ വേറൊരു പാറ്റേൺ ആണ്. അങ്ങനെ വുഡിന്റെ തട്ടും ജൂട്ട് കോട്ടൺ ഫൈബറും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഐറ്റമാണ്. വാളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇട്ട് വെക്കാം. നമുക്ക് ക്ലേയിൽ ഒത്തിരി വ്യത്യസ്തങ്ങളായ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അത് ക്ലേയുടെ വിളക്കായാലും ലാമ്പ് ഷെയ്ഡുകളായാലും പ്ലാന്റ്സ് വയ്ക്കാനുള്ള പോട്ടുകൾ, അല്ലെങ്കിൽ ഡ്രൈ ഫ്ലവറോ എന്തൊക്കെ വയ്ക്കാവുന്ന അതുപോലത്തെ ഐറ്റംസ് ഒക്കെ ധാരാളമുണ്ട്. അല്ല മഷ്റൂം, ലോ ലോണിലൊക്കെ വയ്ക്കാനുള്ള മഷ്റൂമുകൾ, പല സൈസിലെ ലാമ്പ് ഷെയ്ഡുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് ബുദ്ധന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അത് നമുക്ക് ഒരു ആറിഞ്ച് മുതൽ ഏകദേശം ഒരു നാലടി വരെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബുദ്ധനുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് വ്യത്യസ്ത കളറും പാറ്റേണൊക്കെ നമുക്ക് കൊടുക്കാം. ഇപ്പൊ ലോണിൽ ഗാർഡനിൽ വയ്ക്കണമെങ്കിൽ മഴ കൊള്ളാലും അപ്പോൾ അത് റോക്ക് ഫിനിഷ് കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് ഫിനിഷ്, കോപ്പർ, ഗോൾഡ്, ഏത് ടെക്സ്ചർ വേണമെങ്കിലും നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അത് വിജയേട്ടൻ തന്നെയാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. സ്ഥിരമായിട്ടൊരു ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷൻ നിങ്ങളുടെ വീടിനനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ഗാർഡനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു തരാൻ പറ്റും. അവിടെ ഇപ്പം നമ്മുടെ കാണാൻ കാണാം പ്ലാന്റ്സിന്റെ കൂടെ ഇരിക്കുന്നത് കാണാം. അപ്പൊ അത് ഇതിപ്പോ ഒരു പാം അല്ലേ, അതായത് നോക്കിയാൽ സാധാരണ പ്ലാസ്റ്റിക് പ്ലാന്റുകൾ ഇതുപോലെ ഇങ്ങനെ ബെൻഡ് ഇത്ര ഫ്ലെക്സിബിൾ ആവില്ല. അപ്പൊ അതുപോലെ ഇതിന്റെ ഫ്ലവറൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു ഫാബ്രിക് ടെക്സ്ചറാണുള്ളത്, തനി പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ വല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പൂക്കളും ഇലകളും ഒക്കെ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതും താഴെ ഇരിക്കുന്നതും നമ്മുടെ കസ്റ്റമൈസ്ഡ് ചില പോട്ട്സുകളാണ്. ഇപ്പൊ യെല്ലോ ലീഫിലുള്ള വലിയ ക്ലേ പോട്ട്സ് പറയുന്നൊരു കസ്റ്റമറിന് റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അതുപോലെ ഒത്തിരി യൂണിക്കായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു ടു ത്രീ വീക്സ് സമയം തരണമെങ്കിൽ നമുക്കതുപോലെ ചെയ്തു തരാൻ പറ്റും.
ഈ ക്ലേ പ്രൊഡക്ട്സുകളൊക്കെ നമ്മുടെ സ്വന്തം യൂണിറ്റിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ലാംപ് ഷെയ്ഡ് ആയാലും വിളക്കുകളായാലും പലതരത്തിലുള്ള പോട്ട്സുകൾ. അതിന് ചെറിയൊരു സാമ്പിൾ മാത്രമാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ബാക്കി നമ്മുടെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള നമ്മുടെ പഴയ കടയിലാണ് ബാക്കി കൂടുതൽ ക്ലേയുടെ കളക്ഷൻസ് ഉള്ളത്. അതോടൊപ്പം തന്നെ ആറ് ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള എല്ലാ സൈസ് നോർമൽ ക്ലേ പോട്ട്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഷെൽഫിലുള്ളത് പ്രധാനമായിട്ടും ഫൈബർ ഗ്ലാസ് പോട്ടുകളാണ്. ഫൈബർ ഗ്ലാസ് പോട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാമത് അത് ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ കുറച്ചുകൂടി ഡ്യൂറബിലിറ്റി കൂടുതലാണ്, പെട്ടെന്ന് പൊട്ടുന്നതല്ല. എന്നാൽ സെറാമിക്കിനേക്കാളും കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷെ നമുക്ക് ഒത്തിരി സൈസിലും സെറാമിക് എന്ന് പറയുമ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട് അതിന് സൈസിനൊക്കെ. ഇത് ഒരു മീറ്റർ ഒന്നര മീറ്റർ ഒക്കെ വലുപ്പത്തിൽ പല ടെക്സ്ചറിലും ആന്റിക് ടെക്സ്ചറിലെല്ലാം നമുക്ക് ഈ ഫൈബർ ഗ്ലാസ് അത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ നമുക്ക് സാമ്പിൾ വേണമെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ കാണിക്കാം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും അത്ര വെയിറ്റ് എന്ന് പറയുന്നത് അത്ര ഇത്ര വലിയൊരു പോട്ട്സ് എന്ന് പറയുന്നത് എടുക്കാൻ അത്ര കനമുള്ള സാധനമല്ല. അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ ഫൈബർ ഗ്ലാസ് മുകളിൽ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് നോക്കിയാൽ കാണാം സാധാരണ ഒരു പാറ്റേൺ അല്ല. അപ്പൊ ഇങ്ങനെ ഏത് പാറ്റേൺ നമുക്ക് ഫൈബർ ഗ്ലാസ്സിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ എടുത്തുള്ള പോട്ടുകളാണ് നല്ല ഹൈറ്റിൽ. ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം സാധാരണ ഷേപ്പിലൊന്നും അല്ല അത് കാണുന്നത്. പല വ്യത്യസ്തങ്ങളായ ഷേപ്പുകളിൽ കളറുകളിലൊക്കെ നമുക്ക് ഫൈബർ ഗ്ലാസ് അവൈലബിൾ ആണ് ഇവിടെ. ഫൈബർ ഗ്ലാസിന്റെ റെക്ടാങ്കിൾ പോട്ട്സാണ് ഇപ്പോൾ ഏറ്റവും ആളുകൾക്ക് ഏറ്റവും ഡിമാൻഡുള്ള ഐറ്റമാണ് റെക്ടാങ്കിൾ ഷേപ്പ് പോട്ടുകൾ. അത് നമുക്ക് തൊണ്ണൂറ് സെന്റിമീറ്റർ, അറുപത് സെന്റിമീറ്റർ, അതുപോലെ സ്ക്വയർ ഷേപ്പിലൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫൈബർ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് സ്റ്റോൺ ടൈപ്പുകളുണ്ട്. അത് വൈറ്റ്, ആഷ്, ബ്ലാക്ക് ടൈപ്പിൽ സ്റ്റോണിൽ ചെടികൾ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടുന്ന അത്. അപ്പൊ ഒരു വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ എല്ലാം സ്ഥിരം കണ്ട് അടുത്ത ഷേപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു രീതിയിൽ പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അത് ലീഫി പ്ലാന്റ്സ് ആണ് അധികം ഉള്ളത്. ഇതൊരു പതിനാറ് ലീഫിന്റെ ഒരു ഇരുപത്തിരണ്ട് ടൈപ്പ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, പല ഡിസൈനിൽ പല ഷെയ്ഡിലായിട്ട്. അതിന് വലിയ വിലയുമില്ല, അതാണ് അതിന്റെ വേറൊരു പ്രത്യേകത. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു കാട് പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചെടുത്ത് നമ്മൾ തൽക്കാലം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കലേഡിയത്തിന്റെ കളക്ഷന് മോൺസ്ട്ര വലിയ ലീഫുള്ളത്, പിന്നെ ബനാന വാഴയുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത്, ഡ്രസ്സീനകൾ അത് യെല്ലോ ഗ്രീൻ, അതോടൊപ്പം തന്നെ പ്ലെയിൻ ഗ്രീൻ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ചെടിയുടെ ഒരു നാല് ഷെയ്ഡ് നമുക്കുണ്ട്. ഒരു പീച്ച്, വയലറ്റ്, വൈറ്റ്, റെഡ്, അങ്ങനെ അതൊക്കെ വളരെ നാച്ചുറൽ ആണ്. അതൊക്കെ ഫാബ്രിക് ടൈപ്പാണ്, തനി പ്ലാസ്റ്റിക് അല്ല, ഫാബ്രിക് ഫിനിഷ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ധൈര്യമായിട്ട് വെക്കാം, പേടിക്കണ്ട. പ്ലാസ്റ്റിക് ആണല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നോക്കിയാലും നമുക്ക് കാണാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഇതളുകളൊക്കെ കണ്ടോ. സാധാരണ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റിന്റെ ഇതളുകൾ അത്ര ഭംഗി ഉണ്ടാവില്ല പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. ഇത് പക്ഷേ ഒരു ഫാബ്രിക് ടൈപ്പ് ആയതുകൊണ്ടാണ് അത്ര മനോഹരമായിട്ടിരിക്കുന്നത്. അത് നമുക്ക് ഒത്തിരി ലീഫി പ്ലാന്റ്സിന്റെ ഒത്തിരി കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പല ഹൈറ്റിലും പലതിലും പല ടൈപ്പ് പാമ്പുകൾ, കലാത്തിയ, കലേഡിയം, ഡസീന എന്ന് പറയുന്ന ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ്, നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളും കൂടുതൽ നമ്മൾ ലീഫി പ്ലാന്റ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അധികം റേറ്റ് ഇല്ലാത്ത എന്താ പറയുക ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്. റോസ്, ഓർക്കിഡ്, പിന്നെ tulip, bougainvillea, leafy plants, ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ ഓർക്കിഡിൻ്റെ കളക്ഷൻ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള റോസിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, ലില്ലി ഉണ്ട്, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഗ്ലാഡിയോലസിൻ്റെ പല കളറുകളുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് നമുക്കതിലുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇവിടെ സീലിങ്ങിൽ ഇട്ടിട്ടുള്ള നമ്മുടെ മാറ്റ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അധികം വിലയില്ലാതെ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ, സ്റ്റേജ് ഡെക്കറേഷനോ അല്ലെങ്കിൽ വാൾ ഡെക്കറേഷനൊക്കെ വെക്കണമെങ്കിൽ അതിന് പറ്റിയ മാറ്റ് നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതേപോലെയുള്ള മാറ്റുകൾ രണ്ട് മൂന്ന് ഷെയ്ഡുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇത് അധികം വിലയില്ലാത്തൊരു മാറ്റുകളാണ്. പിന്നെ പല ബോൺസായി ടൈപ്പ് മൂന്ന് നാല് ഷെയ്ഡ് ഉണ്ട്, ബോൺസായി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ ലീഫി പ്ലാന്റ്സ്. നമ്മുടെ ഷോപ്പിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസും നമ്പറൊക്കെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള പോസ്റ്റ് ഓഫീസ് റോട്ടിലെ എ വി വൺ പ്ലാസയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഒരു വ്യത്യസ്തത ആഗ്രഹിക്കുകയാണെങ്കിൽ എപ്പോഴും അങ്ങനെയുള്ളവർക്കാണ് നമ്മുടെ ഷോപ്പ് കൂടുതൽ ചേരുക. കാരണം സ്ഥിരമായിട്ടൊരു ഐറ്റം നമ്മൾ എടുക്കല്ല, മാറി മാറി ഓരോ രണ്ട് മാസം കൂടുമ്പോൾ പുതിയ കണ്ടെയ്നർ വരുന്നുണ്ട്, മാറി മാറിയാണ് ഐറ്റംസ് വരുന്നത്. അപ്പോൾ അത് ക്ലേ ആയാലും സെറാമിക് ആയാലും ഫൈബർ ഗ്ലാസ് ആയാലും ഫൈബർ സിമെന്റ് ആയാലും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സോ വുഡിന്റെ ഐറ്റംസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കടയിൽ വരാം.
കൊറിയർ സർവീസിനെ സംബന്ധിച്ച് പലരും ചോദിക്കാറുണ്ട്. ഇന്ത്യ ഒട്ടാകെ നമുക്ക് അങ്ങനെ എൻക്വയറി ഉണ്ടെങ്കിലും വലിയ പോട്ട്സുകളൊന്നും നമുക്ക് അങ്ങനെ കൊറിയർ ചെയ്യാൻ പറ്റില്ല, ബ്രേക്കേജിന് സാധ്യതകളുണ്ട്. പക്ഷേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സോ അല്ലെങ്കിൽ ചെറിയ പോട്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിന് ചെയ്യാവുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.